ഇന്നൊരു വെജിറ്റബിൾ കട്ട്ലറ്റാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ക്യാരറ്റും 2 കിഴങ്ങും പുഴുങ്ങിയെടുത്തിട്ട് നന്നായി ഉടച്ച് മാറ്റി വയ്ക്കുക. പിന്നീടൊരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് ഒരു സവോള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. അത് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിളിൻ്റെ മിക്സും കുറച്ച് ഉപ്പും ബ്രെഡ് ക്രംസും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അവസാനമായിട്ട് ഒരു കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് ഈ മിക്സ് റെഡിയാക്കി മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിന് മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇത്തിരി ലൂസ് കൺസിസ്റ്റൻസിയിലാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ബാറ്ററിൽ മുക്കിയിട്ട് പിന്നീട് ബ്രെഡ് ക്രംസും കോട്ട് ചെയ്ത് തിളച്ച എണ്ണയിലിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവണത് വരെ നന്നായിട്ട് വറുത്ത് കോരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മുട്ടയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ വെജിറ്റേറിയൻസിനും ട്രൈ ചെയ്യാവുന്നതാണ്. ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.